കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ നയങ്ങൾക്കെതിരെ cpim അധ്യാപക സംഘടനയായ കെ എസ് ടി എ പ്രക്ഷോഭത്തിലേക്ക്. നാളെ സംഘടനയുടെ നേതൃത്വത്തിൽ അധ്യാപകർ സെക്രട്ടേറിയറ്റിനു മുന്നിൽ പ്രതിഷേധ മാർച്ചും ധർണയും സംഘടിപ്പിക്കും. L D F convener T P Ramakrishnan പ്രതിഷേധം ഉദ്ഘാടനം ചെയ്യും.
കേരളത്തോടുള്ള അവഗണന അവസാനിപ്പിക്കുക, നവകേരളത്തിനായി അണിചേരുക, ജനപക്ഷ ബദൽ നയങ്ങൾക്ക് കരുത്തു പകരുക, രണ്ടായിരത്തി ഇരുപതിലെ ദേശീയ വിദ്യാഭ്യാസ നയം തള്ളുക, ശമ്പള പരിഷ്കരണ നടപടികൾ ആരംഭിക്കുക, ജോലി സംരക്ഷണം ഉറപ്പാക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് കെ എസ് ടി എ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിഷേധം ശക്തമാക്കുന്നത്. ശമ്പള പരിഷ്കരണത്തിലുൾപ്പെടെ സാമ്പത്തിക പ്രതിസന്ധി മറികടന്നും ജീവനക്കാരെയും അധ്യാപകരെയും സഹായിക്കുന്ന നടപടി കൈക്കൊണ്ടത് സംസ്ഥാന സർക്കാർ ആണെന്നും കേന്ദ്രം നടപടികൾ ത്വരിതപ്പെടുത്തണമെന്ന ആവശ്യമാണ് തങ്ങൾ ഉന്നയിക്കുന്നതെന്നും K S T A.
June ജൂലൈയിൽ നമുക്ക് ഒരുപാട് സ്വാധ്യായ ദിവസങ്ങൾ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യത്തിൽ അങ്ങനെ ഒരു ആലോചന ആകാമെന്ന നല്ലൊരു നിർദ്ദേശമാണ് വസിച്ചിട്ടുള്ളത്. ഒരു പോസിറ്റീവായ നിർദ്ദേശമായി തന്നെയാണ് കെ എസ് ടി അതിനെ കാണുന്നത്.
രാവിലെ പത്ത് മണിക്ക് തിരുവനന്തപുരം പബ്ലിക് ലൈബ്രറി പരിസരത്തു നിന്നും ആരംഭിച്ച് സെക്രട്ടേറിയറ്റിനു മുന്നിലെത്തുന്ന മാർച്ചും ധർണയും സംഘടിപ്പിക്കും. പ്രതിഷേധം L D F convener T P രാമകൃഷ്ണനാണ് ഉദ്ഘാടനം ചെയ്യുക. Kerala vision news, Thiruvananthapuram.